നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മേട സംക്രമം ചോതി നക്ഷത്രത്തിലാണ്. മേടം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ആദിത്യനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ കുജനും ചിങ്ങത്തിൽ ഗുളികനും കന്നിരാശിയിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും മീനത്തിൽ ബുധനും ശുക്രനും ശനിയും രാഹുവും സ്ഥിതി ചെയ്യുന്നു. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് പ്രവർത്തന മേഖലകളിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഇവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതുമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർ പുതിയ ചില സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി മുന്നിട്ടിറങ്ങുന്നതായി കാണാം. ദൂരദേശക്കാരുമായി ചേർന്നുള്ള ബിസിനസ് സംരംഭങ്ങളിൽ പങ്കാളിയാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും പങ്കെടുക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്ര പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധിദോഷവും മനപ്പൊരുത്തവും മറ്റ് അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉത്തമ തീരുമാനമെടുക്കുന്നതാണ് ഗുണകരമാവുക. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. വാഹനം, ഭൂമി, വീട് എന്നിവ അധീനതയിൽ വന്നു ചേരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം വസ്തുവകകളുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനാറ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.